This call is now being recorded.
अस्तु, सर्वेषां स्वागतं। वयं संस्कृतपठनम् आरम्भं कुर्मः। अद्य श्रीरामोदन्तस्य चतुर्दशतमं श्लोकं पठामः। आविर्भूयाथ दैत्यारि पप्रच्छ च पितामहं किमर्थमागतोऽसि त्वं साकं देवगणैरिति। प्रथमं तत्र पदच्छेदः करणीयः। आविर्भूय अथ दैत्यारि पप्रच्छ च पितामहं किमर्थम् आगतः असि त्वं साकं देवगणैः इति। अनन्तरम् एकैकस्यापि पश्यामः। प्रथमम् आविर्भूय। आविर्भूय आविर्भूय इत्युक्ते ल्यबन्तम् अव्ययम् अस्ति। आविर्भूय ल्यबन्तम् अव्ययम्। आविर्भविचिट् इत्यर्थः। आविर्भविचिट्। अनन्तरपदम् अथ। अथ इत्युक्ते अनन्तरम् इति कश्चन अर्थः अस्ति। अत्र अनन्तरम् इति अर्थः। अथ इत्यस्य अनेक अर्थाः सन्ति, अनेक अर्थाः सन्ति। मङ्गल मङ्गल वादः एवम् अनेक अर्थाः सन्ति। तत्र तेषाम् अर्थानां मध्ये अत्र किमस्ति? अनन्तरम् इति अर्थः। अथ आविर्भूय अव्ययम्, अथ अव्ययम्। अनन्तरं दैत्यारि, दैत्यानाम् अरि, दैत्यारि, अरि इकारान्तः पुल्लिङ्गः प्रथमा एकवचनम् अस्ति। कविः कवि कवयः सदृशं समानं। दै अरि अरि अरयः, हे अरे हे अरि हे अरयः एवं भवति। दैत्यारि दैत्य हरि अरि हरि अरि सर्वं समानमस्ति। अरि अरि अरय हरि हरि हरय सर्वं समानमस्ति।
दैत्यारि दैत्यारी दैत्यारय एवं भवति। अस्तु, इकारान्त पुल्लिङ्ग प्रथमा एकवचनम्। अनन्तरं पप्रच्छ इति अस्ति, तद् क्रियापदम् अस्ति। पप्रच्छ इत्युक्ते क्रियापदं, पप्रच्छ क्रियापदमस्ति। लिट् इति लकारं, लिट् लिट् लकारं। तत्र पप्रच्छ, पप्रच्छतु, पप्रच्छु, पप्रच्छिथ, पप्रच्छधु, पप्रच्छ, पप्रच्छ, पप्रच्छिव, पप्रच्छिम एवं भवति। पप्रच्छ लिट् परस्मैपदी प्रथमपुरुषन् एकवचनम्। अनन्तरं च इति, च इत्युक्ते अव्ययम् अस्ति। अनन्तरं पितामह,
അർത്ഥം വരിക പപ്രച്ഛ
ചോദിച്ചു ഇത്യർത്ഥः. പപ്രച്ഛ ചോദിച്ചു, പപ്രച്ഛ ചോദിച്ചു, പറഞ്ഞു പറഞ്ഞു ഇത്യുക്തെ ആ ചോദിച്ചു ചോദിച്ചു ഇത്യവ. പൃഷ്ട് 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 ധാതു ചോദിച്ചു ഇത്യർത്ഥः. ച ഇത്യുക്തെ അവ്യയം. അനന്തരം പിതാമഹം, പിതാമഹ ഇതി ഏകവചനമസ്തി, പ്രഥമ ഏകവചനമസ്തി. അത്ര ദ്വിതീയ ഏകവചനം അസ്തി. അതഃ അകാരാന്തഃ പുല്ലിംഗഃ ദ്വിതീയ ഏകവചനം. അനന്തരം കിമർത്ഥം, കിമർത്ഥം ഇത്യുക്തെ പിതാമഹം ഇത്യസ്യ അർത്ഥः പിതാമഹനോട്, പിതാമഹൻ ഇത്യുക്തെ ബ്രഹ്മാവ്, ബ്രഹ്മാവിനോട്. അനന്തരപദം കിമർത്ഥം, കിമർത്ഥം ഇത്യുക്തെ അവ്യയം അസ്തി. കിമർത്ഥം, ഭവാൻ കിമർത്ഥം ആഗതവാൻ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. കിമർത്ഥം എന്തിനു വേണ്ടി, തത് അവ്യയം അസ്തി. കിമർത്ഥം ഇത്യുക്തെ അവ്യയം. അനന്തരം ആഗത ഇതി പദം, ആഗത തദപി അകാരാന്തഃ പുല്ലിംഗ ദ്വിതീ പ്രഥമ ഏകവചനം, അകാരാന്തഃ പുല്ലിംഗ പ്രഥമ ഏകവചനം. അനന്തരം അസി ഇത്യുക്തെ ഇതി ക്രിയാപദം, അസി ഇതി ക്രിയാപദം. അത്ര ക്രിയാപദം ദ്വയം അസ്തി. അസി ഇതി അപി ക്രിയാപദം അസ്തി. തത് അസ് ധാതു അസ്തി. അസ്തി സ്ഥ സന്തി, അസി സ്ഥ സ്ഥ, അസ്മി അസ്വ, അസ്മി സ്വ സ്മ.
അസി അസുധാതു ലട്ട് പരസ്മൈപതി മധ്യമപുരുഷൻ ഏകവചനം. അസ് ധാതു ലട്ട് പരസ്മൈപതി മധ്യമപുരുഷൻ ഏകവചനം. അനന്തരം ത്വം. ത്വം ഇത്യുക്തെ യുഷ്മത് ശബ്ദമസ്തി. യുഷ്മത് ശബ്ദം പ്രഥമാ ഏകവചനം. ത്വം യുവാം യൂയം ത്വാം ത്വാ യുവാം വാ യുഷ്മ എവം യുഷ്മത് ശബ്ദമസ്തി. അത്ര യുഷ്മത് ശബ്ദ പ്രഥമ ഏകവചനം. യുഷ്മത് ശബ്ദസ്യ സവിശേഷത സമാന ഇത്യുക്തെ ത്രിഷു ലിംഗേഷു സമാനം, ലിംഗഭേദः നാസ്തി ഇത്യർത്ഥः. ത്വം നീ, ആണായാലും പെണ്ണായാലും നപുംസകായാലും ഒക്കെ ത്വം എന്ന് തന്നെയാണ് ചോദിക്കുക. അവിടെ ത്വം എന്ന് പറഞ്ഞാൽ അത് മൂന്ന് ആയിട്ട് പറയാനില്ല, എല്ലാത്തിലും ഒരേപോലെയുള്ളൂ, ഒന്ന് തന്നെയുള്ളൂ. അനന്തരം സാകം ഇതി പദം. സാകം ഇത്യുക്തെ അവ്യയം. അനന്തരപദം ദേവഗണൈ. ദേവഗണ ഗണ ഗണൗ ഗണാ ഹേ ഗണ ഹേ ഗണൗ ഹേ ഗണ ഗണം ഗണൗ ഗണാൻ ഗണേന ഗണാഭ്യാം ഗണൈ തൃതീയ ബഹുവചനം അസ്തി. അനന്തരപദം ഇതി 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 ഇത്യുക്തെ അവ്യയം, എന്ന് എന്നുള്ള അർത്ഥം. അനന്തരം അന്വയം കുർമഹ, അന്വയം കർത്തും ശ്രമം കുർമഹ. പ്രഥമ ക്രിയാപദം പപ്രച്ഛ, ചോദിച്ചു. കഃ പപ്രച്ഛ? ദൈത്യാരി പപ്രച്ഛ. ദൈത്യാരി കം പപ്രച്ഛ? ദൈത്യാരി പിതാമഹം പപ്രച്ഛ. കിം കൃത്വാ ആവിർഭൂയ അഥ അഥ ദൈത്യാരി ആവിർഭൂയ പിതാമഹം പപ്രച്ഛ. അനന്തര ക്രിയ ക്രിയാപദ കിം? അസി. അസി ഇത്യുക്തെ ആകുന്നു. അസ്തി എന്ന് പറഞ്ഞാൽ ഉണ്ട്, ആകുന്നു എന്നൊക്കെയാണല്ലോ. അത് തന്നെ ആണ് അസി എന്ന് പറഞ്ഞാൽ ഉണ്ട്, ആകുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഇവിടെ കിം അസി അല്ലെങ്കിൽ കഹ അസി, ആഗത അസി, ആഗത അസി, ആഗതൻ ആകുന്നു. കഹ ആഗത അസി, ആഗത അസി എന്ന് കണ്ടാൽ എപ്പോഴും ഉറപ്പിക്കാം ക്രിയാപദം ആര് എന്ന്.
മധ്യമൻ വരുമേടത്ത് യുഷ്മത്തുക്കൾ വരുന്നിതു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മധ്യമ ക്രിയാപദം മധ്യമപുരുഷം വന്നാൽ ത്വം എന്നാണ്, യുഷ്മത് ശബ്ദമാണ് എന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഇവിടെ അസി എന്നുള്ളത് ഏകവചനമായതുകൊണ്ട് യുഷ്മത് ശബ്ദത്തിന്റെ ഏകവചനം. അപ്പൊ ത്വം, അപ്പൊ ത്വം അസി, ത്വം ആഗത അസി. കഥം സാകം, സാകം കൂടെ, സാകം എന്ന് പറഞ്ഞാൽ സഹ എന്ന് പറഞ്ഞാലൊക്കെ കൂടെ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ സാകം ത്വം ദേവഗണൈ സാകം ആഗത അസി കിമർത്ഥം. ത്വം ദേവഗണൈ സാകം കിമർത്ഥം ആഗത അസി ഇതി പപ്രച്ഛ. പിതാമഹം പപ്രച്ഛ. എന്താണ് പപ്രച്ഛ? അതാണ് എന്താണ് ചോദിച്ചത്, അതിന്റെ ഉത്തരാണ് ഉത്തരാർത്ഥം. ആ ചോദിച്ച ചോദ്യമാണ് ഉത്തരാർത്ഥമായിട്ട് പറയുന്നത്. അഥാ ദൈത്യാരി ആവിർഭൂയ പിതാമഹം പപ്രച്ഛ എന്ന് പറഞ്ഞു. പിതാമഹനോട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? ഇതി പപ്രച്ഛ. ആ ഇതിയാണ് കിമർത്ഥം ആഗത അസി ത്വം ദേവഗണൈ സാകം കിമർത്ഥം ആഗതഃ അസി എന്ന്. അപ്പോ അന്വയം മുഴുവനായിട്ട് പറയുമ്പോൾ അഥാ ദൈത്യാരി ആവിർഭൂയ കിമർത്ഥം കിമർത്ഥല്ല ത്വം ദേവഗണൈ സാകം കിമർത്ഥം ആഗതഃ അസി ഇതി പിതാമഹം പപ്രച്ഛ ച. അങ്ങനെയാണ് വരിക. അപ്പൊ രണ്ട്, ആദ്യം ഉള്ള ക്രിയാപദം പപ്രച്ഛ എന്നാണെങ്കിലും അത് അവസാനമായിട്ട് തന്നെയാണ് വരിക. അപ്പൊ ഞാൻ ഒന്നുകൂടി അന്വയം പറയാം. അഥാ ദൈത്യാരി ആവിർഭൂയ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ അഥാ ദൈത്യാരി ആവിർഭൂയ എന്ന് കഴിഞ്ഞിട്ട് ഈ ഉദ്ധരണി ചിഹ്നം ഇടണം. അതായത് കൊട്ടേഷൻ എന്താ ഇങ്ങനെ ചിഹ്നമില്ലേ, ഉദ്ധരണി ചിഹ്നം ഇടണം എന്നർത്ഥം മുകളിൽ. എന്നിട്ട് വേണം ഈ ചോദ്യം പറയുകയാണ്. അതായതുകൊണ്ട് അഥാ ദൈത്യാരി ആവിർഭൂയ ആവിർഭൂയ ത്വം ദേവഗണൈ സാകം കിമർത്ഥം ആഗതഃ അസി. കൊട്ടേഷൻ ക്ലോസ് ചെയ്യുക, കൊട്ടേഷൻ വിരാമം. എന്നിട്ട് ഉദ്ധരണി ചിഹ്നം സമാപനം. അനന്തരം ആഗതഃ അസി ഇതി പിതാമഹം പപ്രച്ഛ ച. അപ്പോൾ അതിന്റെ അർത്ഥം പറയുമ്പോൾ അനന്തരം അഥ അനന്തരം ദൈത്യാരി ദൈത്യന്മാരുടെ അരി, ദൈത്യന്മാര് എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാര്, രാക്ഷസന്മാരുടെ അരി ശത്രു, ദൈത്യാനാം അരി ദൈത്യാരി. അഥ ദൈത്യാരി അനന്തരം ദൈത്യാരി എന്ന് പറഞ്ഞാല് ദേവന്മാരൊക്കെ ദൈത്യാരികളാണെങ്കിലും ആ പേര് രൂഢമായിട്ടുള്ളത് മഹാവിഷ്ണുവിനാണ്. അതുകൊണ്ട് ദൈത്യാരി എന്നുള്ള പേര് മഹാവിഷ്ണുവിനാണ് പൊതുവെ പറയാറ്. അഥ ദൈത്യാരി അനന്തരം മഹാവിഷ്ണു ആവിർഭൂയ പ്രത്യക്ഷപ്പെട്ടിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് ത്വം ദേവഗണൈസാകം നീ അല്ലെങ്കിൽ അങ്ങ് ദേവഗണങ്ങളോട് കൂടെ കിമർത്ഥം ആഗതഃ അസി എന്തിനാണ് വന്നത്, എന്തിനാണ് വന്നവൻ ആകുന്നത്, എന്തിനാണ് വന്നത് ഇതി എന്ന് പിതാമഹം പപ്രച്ഛ പിതാമഹനോട് ചോദിച്ചു. എങ്ങനെയാണ് അർത്ഥം വരിക? ആവിർഭൂയാഥ ദൈത്യാരി പപ്രച്ഛ ച പിതാമഹം കിമർത്ഥമാഗതോസി ത്വം സാകം ദേവഗണൈരിതി. ഇവിടെ ദൈത്യാരി എന്നുള്ളതിനെ നമുക്ക് വിഭജിക്കാൻ സാധിക്കും. ദൈത്യാനാം അരി ദൈത്യാരി, ദൈത്യാനാം അരി ദൈത്യാരി. പിന്നെ എന്താണ് പറയാനുള്ളത്? ആവിർഭൂയാഥ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാൻ അതിൻ്റെ അകത്ത്. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ മമ ഏകാം അനുമതിം ദദാതു ഗന്തും.
ദൈത്യാനാം എന്നുള്ളത് എങ്ങനെയാ? ദൈത്യസ്യാരി അങ്ങനെ വേണ്ടാനെ.
ദൈത്യസ്യ ഒരു ദൈത്യന്റെ അല്ലല്ലോ, ദൈത്യന്മാരുടെ ആയതുകൊണ്ട് ദൈത്യാനാം അരി. ദൈത്യസ്യ അരി അപി ദൈത്യാരി ഏവ.
അതങ്ങനെ വരുമ്പോ ആ
ദൈത്യൻ എന്ന പേരുള്ള ഒരു ഒരു പ്രസിദ്ധനായിട്ടുള്ള ഒന്നുണ്ടെങ്കിൽ ആ ദൈത്യന്റെ അരി ദൈത്യാരി. ഇപ്പൊ മുരാരി എന്ന് പറയാറുണ്ട് പറയാറുണ്ട് അത് മുരസ്യ അരിയാണ്.
അതാ ഞാൻ ചോദിച്ചത്.
മുരന്റെ മുരൻ എന്നുള്ളത് ഒരാളായതുകൊണ്ട് മുരസ്യ അരി മുരാരി. ഇവിടെ ദൈത്യന്മാർ കുറെ എല്ലാവരുടെയും ശത്രുക്കള ശത്രു ആയതുകൊണ്ട് ദൈത്യാനാം അരി ദൈത്യാരി. സംശയ വാ കിമപി അസ്തി വാ?
ഹരിയേട്ടാ, ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ?
ഓ അസ്തു.
ഈ നമ്മൾ ചോദ്യത്തിലാണെങ്കിൽ കിമർത്ഥം ആഗത എന്ന് മാത്രം ചോദിച്ചാലും പോരെ? അസി എന്നുള്ളത് അവിടെ അണ്ടർസ്റ്റുഡ് അല്ലേ?
അതെ അതെ, ത്വം എന്ന് ചേർത്തത് കൊണ്ട് ആഗത അസി എന്ന് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ ക്രിയാപദം വേണ്ടേ?
അല്ല, അസി എന്ന് എന്തായാലും വരും എന്നർത്ഥം. കിമർത്ഥം ആഗതഃ ഇതി എന്നായാലും തെറ്റില്ല എന്നർത്ഥം. അതായത് അർത്ഥം സ്പഷ്ടാവും, ആശയം അസി എന്നില്ലെങ്കിലും സ്പഷ്ടമായിട്ട് വരും എന്നർത്ഥം. അത് ശരിയാണ്. ത്വം കിമർത്ഥം ആഗതഃ ഇതി, ആഗതഃ ത്വം കിമർത്ഥം ആഗതഃ എന്ന് ചോദിക്കാറുണ്ട് സാധാരണ. അസി അസ്തി എന്നൊക്കെ ഇല്ലെങ്കിലും ആഗതഃ എന്ന് ചോദ്യചിഹ്നമായിട്ട് അങ്ങ് വെച്ചാൽ അത് കിമർത്ഥം ആഗതവാൻ എന്ന് ചോദിക്കാറുണ്ട്. എന്താ വന്നത് എന്ന് ചോദിക്കുന്നതിന് നിങ്ങൾ എന്തിനു വന്നവനാണ്, വന്നവൻ, എന്തിനു വന്നവൻ, അത്രേ വരുന്നുള്ളൂ എന്ന് മാത്രം. എന്തിനു വന്നു എന്ന് ക്രിയാപദം പറഞ്ഞോളണമെന്ന് നിർബന്ധമില്ല. ഇപ്പോ ഇപ്പോൾ ഇപ്പോ എനിക്ക് എൻ്റെ കറക്റ്റ് ആണോന്നറിയില്ല, ഇപ്പൊ കൃത്യമാണോന്നറിയില്ല, എന്നാലും why are you here എന്ന് ചോദിച്ചാൽ അതിൽ ക്രിയാപദം ഉണ്ടോ? ഉണ്ടോ? ഇപ്പോഴെനിക്ക് പെട്ടെന്നൊന്നും തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ, അത് ശരിയായിക്കൊള്ളുന്നില്ല. ഉണ്ടോ? ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരൊന്ന്
സ്റ്റാൻഡിങ് ഹിയർന്നോ അല്ലെങ്കിൽ സിറ്റിംഗ് ഹിയർന്നോ ഒക്കെ ചോദിച്ചാ ഉണ്ടാവുമായിരിക്കും അല്ലേ ക്രിയ?
ഈ ആർന്ന് ആർന്ന് പറഞ്ഞാൽ തന്നെ ഒരു ക്രിയയുടെ പോലെ തന്നെയല്ലേ?
ആണോ?
അല്ലേ? ആറ് ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണല്ലോ. Is are, is was are ഒക്കെ ക്രിയയുടെ ഒരു തന്നെയാണ്.
ആകുന്നു.
അതെ, ക്രിയ എന്ന് പറഞ്ഞാൽ അത് ആ ഒരു പ്രശ്ന ഒരു തരത്തിൽ ക്രിയ പോലെ തന്നെയാണല്ലേ പറയാ.
ക്രിയാപദമാവോ അത്? ആർ ഇപ്പൊ ഞാൻ പറയാം, ആറ് ചേർത്താലും ക്രിയാപദം ചേർക്കാറുണ്ടല്ലോ. Why are you going?
അത് ജറണ്ടായിട്ടല്ലേ are you going എന്നുള്ളത് കണ്ടിന്യൂസ് ഇതായിട്ടല്ലേ വരുന്നത്.
അതെ അതെ. അപ്പൊ ആർ എന്നുള്ളത് ക്രിയാപദമല്ലല്ലോ ശരിക്കും.
ക്രിയാപദം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത്
അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണ്.
ഉണ്ടെന്ന്.
അതേപോലെ തന്നെയാണ് ഇവിടെ ഈ അർത്ഥവും വരുന്നതെന്നർത്ഥം. ശരിക്കും ക്രിയാപദമായിട്ട് അല്ല ആഗത എന്നുള്ളത് ഈ പിന്നെ എന്നാലും ആ ആശയം അവിടെ സ്പഷ്ടാവും. അതാ പറഞ്ഞത്. ആർ എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ക്രിയാപദം ആയി വരും എന്നുള്ളത് ശരിയാണ്. ശരിക്കുള്ള ക്രിയാപദം ആവുമോ? എനിക്ക് എൻ്റെ ഒരു സംശയമാണേ.
നീ നോക്കണം.
ക്രിയാപദമാവില്ല, ആ ക്രിയാപദത്തിന്റെ ശരിയായ അർത്ഥം, അതായത് ആ, ആകുന്നു എന്ന് ആറാകുന്നു എന്നാണെങ്കിലും അതിന്റെ ആ ഒരു ടെൻസ് കാലം ഏതാന്ന് കാണിക്കാൻ വേണ്ടി സഹായ ക്രിയയായിട്ടാണ് നിൽക്കുന്നത്.
അതെ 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 അത് ശരിയാണ്.
ബി ഫോം, ബി ഫോം.
അത് തന്നെ, അതെ, അതേപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത് അർത്ഥം. അതേ ഏതാണ്ട് അതേപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഞാനതാണ് മനസ്സിൽ ഉദ്ദേശിച്ചത്.
ആചാര്യം വന്ദേ എന്ന് പറഞ്ഞാൽ അഹം വന്ദേ എന്നുള്ള അർത്ഥം തന്നെയല്ലേ വരിക?
അതെ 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 ആ. അപ്പോ ഇനിയിപ്പോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇതിൽ പറഞ്ഞ ഈ പദങ്ങള് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ് അതില് വിഭക്തികൾ ചൊല്ലേണ്ടത് ചൊല്ലി ചൊല്ലുക. അപ്പൊ ഒരാള് ചൊല്ലുക, ബാക്കിയുള്ളവര് തെറ്റുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ തമ്മിൽ ആക്കി ആയി കൊണ്ട് അങ്ങനെ കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ സമയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുറച്ച് കാര്യങ്ങൾ ഇതുവരെയുള്ള ഈ ശ്രീരാമോദന്തം ഇത്ര വരെ ഒന്ന് ചൊല്ലാം, ഈ ഇതടക്കം ഉള്ള ഒന്ന് ചൊല്ലാം. പിന്നെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളും കൂടി ആയിട്ട് അവസാനിപ്പിച്ചോളൂ. അപ്പൊ ശരി, തൽക്കാലം സർവേഷാം ശുഭരാത്രി. ആഗാമി ആഗാമി വർഗേ പശ്യാമഃ.
ശുഭരാത്രി കേട്ടോ.
ശുഭരാത്രി.
ശുഭരാത്രി.
ശുഭരാത്രി.